Hi friends, welcome back to Mazhathulli creations. Vishal ജാസ്മിനെ സ്നേഹിക്കാനുള്ള ചില പൊടിക്കൈകൾ പറഞ്ഞു കൊടുക്കുകയാണ് സുശീല. പാർവതി വിശാലിനെ കെയർ ചെയ്യുന്നതിനേക്കാൾ കൂടുതലായിട്ട് നീ കെയർ ചെയ്യണം. പാർവതിയുടെ കുറവുകൾ നീ നികത്തണം. ഒരാണ് എപ്പോഴും ഇഷ്ടപ്പെടുന്നത് ആ ആണിനെ കെയർ ചെയ്യുന്ന പെണ്ണിനെ ആയിരിക്കും. പാർവതി വിശാലിനെ കെയർ ചെയ്യുന്നോണ്ടാ അവനെ അധികം ഇത്രയധികം അവളെ സ്നേഹിക്കുന്നത്. പാർവതിയെ തോൽപ്പിക്കാനെങ്കിലും നീ വിശാലിനെ ഒന്ന് കെയർ ചെയ്ത് നോക്ക്. സ്വാഭാവികമായിട്ടും അവൻ അവളെ വിട്ടിട്ട് നിന്റെ അടുത്തേക്ക് വരും. അതുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ നീ വിശാലിന്റെ മനസ്സൊന്ന് കീഴടക്ക് എന്നൊക്കെ സുശീല ജാസ്മിനോട് പറഞ്ഞു കൊടുത്തപ്പോ ജാസ്മിൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എനിക്ക് വേണ്ടത് വിശാലിന്റെ മനസ്സല്ല, നൂറ് കോടിയുടെ സ്വത്താ. അതിനുവേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത്. ഞാൻ നോട്ടം വെച്ചിരിക്കുന്ന ഈ സ്വത്തുക്കൾ ഒരിക്കലും പാർവതിയുടെ കൈ ചെന്ന് പെടരുത് എന്നൊക്കെ ജാസ്മിൻ ആലോചിക്കുന്നു. എന്നും വിശാലിന്റെ ഒരു നല്ല ഭാര്യയായിരിക്കും ജാസ്മിൻ എന്ന് വെറുതെ വിചാരിക്കുകയാണ് സുശീല. എന്നാൽ ജാസ്മിന്റെ മനസ്സിലിരിപ്പ് സുശീലയ്ക്ക് അറിയില്ല. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയും പ്രതാപനും തമ്മിൽ സംസാരിച്ചിരിക്കുകയാണ്. പ്രഭാവതി പറയുന്നു, പ്രതാപ, എത്രയും പെട്ടെന്ന് പൊട്ടിത്തെറിക്കാൻ വരുന്ന ഒരു ടൈം ബോംബാണ് ആ ശേഖർ. അയാൾ ഇപ്പോ പുറത്തു വരാതെ മറിഞ്ഞിരിക്കുന്നത് വിശാലിനെ പേടിച്ചിട്ടാ. ഇപ്പൊ പുറത്തിറങ്ങിയാൽ വിശാൽ അയാളെ കൊല്ലുമെന്നുള്ള ഭയം അയാൾക്ക് നന്നായിട്ടുണ്ടായിരിക്കും. എനിക്കും അത് തോന്നിയെന്ന് പ്രതാപൻ. അയാൾ പക്ഷേ എന്നും ഇങ്ങനെ കഴിയില്ല. ഏത് വിധേനയും എല്ലാ സത്യങ്ങളും വിശാലിനെ അറിയിക്കും. അതുപോലെ തന്നെ അയാൾ ഒളിവിലിരുന്ന് നമ്മളെ കൊല്ലാൻ പദ്ധതികളിടും. ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ഫോണിൽ വിളിച്ച് കൊല്ലുമെന്ന് ഭീഷണി മുടക്കുന്ന ശേഖരമേനോൻ പക തീർക്കാനുള്ള ഒരുക്കത്തിൽ തന്നെയായിരിക്കും. അതിനു മുന്നേ നമുക്കയാളെ തീർക്കണം. അയാളെ കണ്ടുപിടിക്കാൻ കണ്ടുപിടിക്കാമെന്ന് നീ പറഞ്ഞിട്ട് എത്ര നാളായി? എന്തെങ്കിലും വിവരം കിട്ടിയോ? അത് കേട്ട് പ്രതാപൻ പറയുന്നുണ്ട്, ചേച്ചി, ശേഖരമേനോനെ കണ്ടുപിടിക്കാനായിട്ട് പല ഭാഗത്തുനിന്നും ഞാൻ ആൾക്കാരെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു വിവരവും കിട്ടിയിട്ടില്ല. നിരാശയോടെ പ്രതാപൻ അത് പറയുന്നു. ദിവസവും കുറഞ്ഞതൊരു നാൽപ്പത് അമ്പത് തവണയെങ്കിലും അയാളുടെ ഫോണിലേക്ക് ഞാൻ വിളിക്കാറുണ്ട്. പക്ഷേ ഒരു പ്രാവശ്യം പോലും അയാൾ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല എന്നെ പ്രഭാവതി പറഞ്ഞപ്പോ പ്രതാപൻ പറയുന്നുണ്ട്, ഞാനും ഇടയ്ക്ക് ട്രൈ ചെയ്തിരുന്നു, പക്ഷേ എടുക്കുന്നില്ല. അയാൾ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രഭാവതി വീണ്ടും പറയുന്നുണ്ട്, അയാളെ അങ്ങനെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല പ്രതാപ. എന്നാൽ ഇവരുടെ സംസാരം ശേഖർ കേൾക്കുന്നുണ്ടായിരുന്നു. ഞാൻ വീണ്ടും വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും. അയാൾ കോൾ അറ്റൻഡ് ചെയ്യുന്നത് വരെ ഞാൻ വിളിക്കും. ഇപ്പോ ഒന്ന് വിളിച്ചു നോക്കാം എന്ന് പ്രഭാവതി വിചാരിക്കുന്നു. പെട്ടെന്ന് ശേഖർ കുറച്ചങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. പ്രഭാവതി വിളിച്ചപ്പോൾ അകത്ത് ഫോൺ ബെല്ലടിക്കുന്നത് പ്രതാപനും പ്രഭാവതിയും കേൾക്കുന്നുണ്ട്. എവിടെയത് പ്രതാപ, നീ പോയി നോക്ക് എന്ന് പ്രഭാവതി പറയുന്നുണ്ട്. ഇവിടെ അകത്തെവിടെയാണല്ലോ കേട്ടതെന്ന് പ്രതാപൻ. അങ്ങനെ അവർ അകത്തേക്ക് പോകുന്നു. ശേഖറിന്റെ ഫോൺ കട്ടാക്കാൻ നോക്കിയിട്ട് പെട്ടെന്ന് സാധിച്ചില്ല. ശേഖറിന്റെ കയ്യിലിരുന്ന ഫോൺ പ്രതാപൻ വാങ്ങിക്കുന്നുണ്ട്. ഇയാളുടെ ഫോൺ അടിച്ചതെന്ന് പ്രതാപൻ. ഡാ പ്രതാപ, അതിലെന്റെ നമ്പറാണെന്ന് നോക്കിക്കേ. പ്രതാപൻ അത് പിടിച്ചു വാങ്ങിച്ചു. എന്നാൽ വിളിച്ചത് ഗാർഗിയാണ്. മുത്തശ്ശ, ഞാൻ ചായ കൊണ്ടുവരട്ടെ എന്ന് ചോദിക്കാനാണ് വിളിച്ചത്. സ്പീക്കർ ഫോണിലിടുകയും ചെയ്തിരുന്നു പ്രതാപൻ. അപ്പോഴാണ് ഇത് കേട്ടത്. എന്റെ ഫോൺ ആരാ പിടിച്ചു വാങ്ങിച്ചത്? പ്രതാപ, ആ ഫോണിങ് തന്നെ എന്ന് ശേഖർ. ഫോൺ കൊടുത്തേക്ക് പ്രതാപ എന്ന് പ്രഭാവതിയും പറയുന്നു. ശേഖർ പ്രതാപന്റെ ശേഖർ പ്രതാപൻ ശേഖറിന്റെ കയ്യിലേക്ക് ആ ഫോൺ വെച്ചു കൊടുത്തു.
ചേച്ചി, ഇയാൾ ശേഖരമേനോനൊന്നുമല്ല, നമ്മൾ വെറുതെ സംശയിച്ചതാണ് എന്ന് പ്രതാപൻ പറയുന്നുണ്ട്. രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് രാത്രിയായിരിക്കുന്നു. വീണ്ടും അവരെ കുറിച്ച് തന്നെ ആലോചിച്ചിരിക്കുകയാണ് പ്രഭാവതിയും പ്രതാപനും. നീ ആ പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസിയിൽ ഒന്ന് വിളിച്ചേ, ശേഖരമേനോനെ കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞ് പണം എണ്ണി വാങ്ങിയതല്ലാതെ ഇതുവരെ ഒരു കോണ്ടാക്ട് പോലും ചെയ്തില്ലല്ലോ. നീ അവരെ ഒന്ന് വിളിച്ച് അന്വേഷിക്കേ, അന്വേഷണം എന്തായെന്ന് ചോദിക്കേ എന്നൊക്കെ പ്രഭാവതി പറയുന്നു. അങ്ങനെ പ്രതാപൻ അങ്ങോട്ടേക്ക് വിളിക്കുകയാണ്. കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അവരെന്തു പറഞ്ഞു എന്ന് പ്രഭാവതി ചോദിച്ചപ്പോൾ അവർ അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ ഇതുവരെ ഒരു വിവരവും കിട്ടിയില്ലെന്നാ പറഞ്ഞത്. ദേഷ്യത്തോടെ പ്രഭാവതി വീണ്ടും ചോദിക്കുന്നു, ഇതുവരെ ഒരു വിവരവും കിട്ടിയില്ലേ, പിന്നെ എന്തിനാ ഇവര് ഡിറ്റക്റ്റീവ് ഏജൻസി എന്ന് പറഞ്ഞ് നടക്കുന്നത്? അവന്മാരെ കൊണ്ട് പ്രയോജനം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ നശിച്ച ശേഖരമേനോനെ ഇനി നമ്മൾ എങ്ങനെ കണ്ടെത്താനാ? അയാളെ കണ്ടെത്തി അയാളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാതെ ഇനി എനിക്കൊരു സ്വസ്ഥത ഉണ്ടാവില്ല പ്രതാപ. ആ സമയം ശേഖർ പ്രഭാവതിയുടെ ഫോണിലേക്ക് വിളിച്ചു. ആ ശേഖരമേനോനാ വിളിക്കുന്നത് എന്ന് പ്രഭാവതി പറഞ്ഞതും വീണ്ടും ഭീഷണിപ്പെടുത്താനായിരിക്കും ചേച്ചി ഫോൺ എടുക്കുന്ന പ്രതാപൻ പറയുന്നു. പ്രഭാവതി ഫോൺ എടുത്തോ? നീ ഉറങ്ങിയോ പ്രഭാവതി എന്ന് ശേഖർ ചോദിച്ചപ്പോൾ അത് അറിയാനാണോ വിളിച്ചത് എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നു, അല്ല, നീ ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും ഞാൻ പറഞ്ഞത് നിനക്ക് ഓർമ്മ വേണം. അത് നിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്തണ്ടേ, അതിനു വേണ്ടിയാ ഞാൻ വിളിച്ചത്. ശേഖരമേനോ മേനോൻ, നിങ്ങൾ എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ഭീഷണിപ്പെടുത്തണമെന്നില്ല. പ്രഭാവതി അതിൽ ഭയപ്പെടില്ല. എന്നെ കൊല്ലാനാണ് നിങ്ങളുടെ പുറപ്പാടെങ്കിലേ അതിനു മുന്നേ നിങ്ങളെ ഞാൻ കൊന്നിരിക്കും. വേണ്ട വേണ്ടാന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ എന്നെ കൂടെ അത് ചെയ്യിപ്പിക്കും. ശേഖരമേനോനെ ഇനി പേടിക്കേണ്ടത് നിങ്ങളാണ്. ചാകാൻ വേണ്ടി ഇനി നിങ്ങൾ കാത്തിരുന്നോ എന്ന് പറഞ്ഞ് പ്രഭാവതി ഫോൺ വെച്ചു. എന്നിട്ട് പ്രതാപനോട് പറയുന്നുണ്ട്, ശേഖരമേനോൻ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഈ നമ്പർ ഏത് അഡ്രസ്സിലാണ് എടുത്തേക്കുന്നതെന്ന് നീ ഒന്ന് സെർച്ച് ചെയ്യണം. ആ അഡ്രസ്സ് കിട്ടിയാൽ ഇയാളുടെ കഥ നമുക്ക് ഇപ്പോൾ തന്നെ അവസാനിപ്പിക്കാമെന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ നാളെ തന്നെ കണ്ടുപിടിക്കാമെന്ന് പ്രതാപൻ പറയുന്നുണ്ട്. എങ്ങനെയും ശേഖരനെ ഒതുക്കണം എന്ന് വിചാരിച്ച് പ്രഭാവതിയും പ്രതാപനും നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിജയമ്മയും ഗാർഗിയും ഹാളിലേക്ക് വരികയായിരുന്നു. ആ സമയത്ത് ഒരു ഫോൺ കോൾ വിജയമ്മയ്ക്ക് വരുന്നുണ്ട്. അവരുടെ കമ്പനിയിലെ വൈസ് പ്രസിഡന്റാണ് വിളിക്കുന്നത്. നാരായണ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം, പറഞ്ഞോളൂ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. ഇത് പ്രഭാവതിയും പ്രതാപനും ശ്രദ്ധിക്കുന്നു. കമ്പനിയുടെ കാര്യം പറയാനാണ് വിളിച്ചത്. എന്താണ് പുതിയ വിശേഷം എന്നൊക്കെ വിജയമ്മ ചോദിച്ചപ്പോൾ കമ്പനിയിൽ മാറ്റം വരുത്തേണ്ട സമയമായി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നും എല്ലാവർക്കും ഒരേ സ്ഥാനത്ത് തുടരാൻ സാധിക്കില്ലല്ലോ, മാറ്റങ്ങളൊക്കെ വേണം. അത് കമ്പനിയുടെ നിയമപ്രകാരമുള്ള നടപടിയല്ലേ, അതങ്ങനെ നടക്കട്ടെ. ഞാനിത് വിശാലിനോടും പാർവതിയോടും പറയാം, എന്നാ ശരി വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വിജയമ്മ ഫോൺ വെച്ചു. സുശീലയും അവിടേക്ക് വരുന്നുണ്ട്. ഗാർഗിയോട് വിശാലിനെയും പാർവതിയും വിളിച്ചോണ്ട് വരാൻ പറയുന്നുണ്ട്. അവരോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയണം എന്നും പറയുന്നു. എന്താ അച്ഛമ്മേ, എന്താ കാര്യം, കമ്പനിയിൽ എന്താ നടക്കുന്നത് എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ വിജയമ്മ പറയുന്നുണ്ട്, അവര് വരട്ടെ എന്നിട്ട് പറയാം, നീ ചെന്ന് അവരെ കൂട്ടിക്കൊണ്ടുവരൂ. അങ്ങനെ ഗാർഗി വിശാലിനെയും പാർവതിയും വിളിക്കാനായി മുകളിലേക്ക് പോകുന്നുണ്ട്. ഇവിടെ എന്താ സംഭവിക്കുന്നത്? എന്തായാലും ജാസ്മിനെ വിളിച്ചു വരുത്താമെന്ന് സുശീല. എന്താ അമ്മേ, അമ്മ ആരോടാ സംസാരിച്ചത്? എന്തോ ഇമ്പോർട്ടന്റ് മാറ്റർ ആണെന്ന് തോന്നല്ലോ എന്നൊക്കെ പ്രഭാവതി വിജയമ്മയോട് ചോദിക്കുന്നുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഏതായാലും വിശാലും പാർവതിയും വരട്ടെ, എന്നിട്ട് പറയാം എന്ന് വിജയമ്മ പറയുന്നു. സുശീല ജാസ്മിനെ വിളിച്ച് പറയുന്നുണ്ട്, ജാസ്മിൻ പെട്ടെന്ന് ഹോളിലേക്ക് വാ, ഇവിടെ എന്തോ പ്രധാനപ്പെട്ട കാര്യം അമ്മ സംസാരിക്കാൻ തുടങ്ങാണ്, എടി വേഗം വാ എന്ന് പറഞ്ഞ് സുശീല ഫോൺ വെച്ചു. വിശാല പാർവതിയും വന്നതിന് ശേഷം മാത്രമേ അമ്മ കാര്യം പറയൂ എന്ന് പ്രഭാവതിയോടും പ്രതാപനോടും പറയുന്നുണ്ട്. ജാസ്മിനും അവിടെ എത്തിക്കഴിഞ്ഞു. വിശാലും പാർവതിയെയും ഗാർഗി വിളിച്ചോണ്ടും വന്നു. അങ്ങനെ എല്ലാവരും ഹോളിലെത്തി. എന്താ അച്ഛമ്മേ, അച്ഛമ്മയ്ക്ക് എന്തോ അത്യാവശ്യ കാര്യം പറയാനുണ്ടെന്ന് ഗാർഗി പറഞ്ഞിരുന്നല്ലോ. വിജയമ്മ പറയുന്നു, പറയാം മോനെ, എന്നെ ഇപ്പോ കമ്പനിയിൽ നിന്ന് വൈസ് പ്രസിഡന്റ് വിളിച്ചിരുന്നു. എന്താ കാര്യം, എന്തിനാ വിളിച്ചത് എന്ന് വിശാൽ ചോദിക്കുന്നു. കമ്പനിയുടെ നിയമപ്രകാരം കമ്പനി നിന്റെ അച്ഛന്റെ കാലാവധി കഴിഞ്ഞു. ഗായത്രിയുടെ മരണശേഷം ആ പോസ്റ്റ് ഒഴിഞ്ഞു കിടക്കാണ്. അത് രണ്ടും ഉടൻ ഫില്ല് ചെയ്യണം. സ്വാഭാവികമായി നിന്റെ അച്ഛനും അമ്മയ്ക്കും പകരം നിങ്ങളാണ്, നീയും പാർവതിയുമാണ് ഇനി ആ സ്ഥാനത്ത് തുടരേണ്ടത്. അത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് പ്രഭാവതിയും സുശീലയും ജാസ്മിനും. അതിനുള്ള നടപടികൾ ഉടൻ തുടങ്ങണമെന്ന് വിജയമ്മ പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, എന്ത് വേണോന്ന് പറഞ്ഞാൽ മതി, ഞാനും പാർവതിയും അതുപോലെ ചെയ്തോളാം. അല്ലല്ല, ഇതൊക്കെ ആരോട് ചോദിച്ചിട്ടാ തീരുമാനം എടുക്കുന്നത്? വൈസ് പ്രസിഡന്റ് മാത്രം ഡിസൈഡ് ചെയ്താൽ മതിയോ? ഞാനും അറിയണ്ടേ? ഞാനും ഈ കമ്പനിയിൽ അധികാരപ്പെട്ട ഒരു സ്ഥാനത്ത് ഗോപിയേട്ടന് തുല്യമായി ചേറിലിരിക്കുന്ന ഒരാളാണ്. ഗോപിയേട്ടന് കാലാവധി കഴിഞ്ഞതും വിശാലിന് ആ സ്ഥാനം കൊടുക്കുന്നതും എന്നെ അറിയിക്കണമായിരുന്നു. അരകേട്ട് വിജയമ്മ പറയുന്നുണ്ട്, അത് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല പ്രഭാവതി, നീ മാത്രമല്ല ഞാനും കമ്പനിയിൽ സ്ഥാനമുള്ള ആള് തന്നെയാ. നമ്മൾ കമ്പനിയുടെ ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ കമ്പനിക്കൊരു റൂളുണ്ട്, അത് മാറ്റാൻ നിനക്കോ എനിക്കോ ഒരു അധികാരമില്ല. പിന്നെ കമ്പനിയുമായിട്ടുള്ള നിന്റെ പോസ്റ്റിന്റെയും കാലാവധി കഴിഞ്ഞു. അത് കേട്ട് പ്രഭാവതി വീണ്ടും ഞെട്ടി. അതിനിടയിൽ നിന്നോട് പറയാൻ ഞാൻ മറന്നുപോയതാണ്. വിശാൽ പറയുന്നു, അമ്മേ, എനിക്കോ പാർവതിക്കോ ധൃതി വെച്ച് അച്ഛന്റെയും അമ്മയുടെയും സ്ഥാനത്തിരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, അല്ലേ പാർവതി? പാർവതി പറയുന്നു, അതെ, ഞാനിതൊന്നും പ്രതീക്ഷിച്ചിട്ടേയില്ല. വിശാൽ വീണ്ടും പറയുന്നു, നിയമപ്രകാരം ഞങ്ങൾക്കത് ഏറ്റെടുത്തല്ലേ മതിയാവൂ. പ്രതാപൻ പതിയെ പ്രഭാവതിയുടെ കാതിൽ പറയുന്നുണ്ട്, ചേച്ചി പറഞ്ഞത് കേട്ടില്ലേ? ചേച്ചിക്ക് ഇനി വീട്ടിൽ തന്നെ ഇരുന്ന് വിശ്രമിക്കാം. പിന്നെ പുതിയ നിയമങ്ങളെ പറ്റി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കേട്ട് സുശീല ജാസ്മിനോട് പറയുന്നു, ഇതൊക്കെ നീ അനുഭവിക്കേണ്ടതാണ്. ഇതെല്ലാം ആ ദരിദ്രവാസി പാർവതി കൊണ്ടുപോവുക. കമ്പനിയിൽ നിന്ന് ഒരു ഫോട്ടോഗ്രാഫറെ അയക്കുമെന്ന വൈസ് പ്രസിഡന്റ് പറഞ്ഞത്. അയാൾ നാളെ എത്തും. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഫോട്ടോയ്ക്ക് തയ്യാറാവണം എന്ന് വിജയമ്മ വിശാലിനോടും പാർവതിയോടുമായി പറയുന്നുണ്ട്. പിന്നെ കമ്പനിയുടെ ചെയർപേഴ്സൺ ആയിരുന്ന സമയത്ത് ഗായത്രി ദേവി അണിഞ്ഞിരുന്ന ഈ തറവാടിന്റെ പാരമ്പര്യമായി കൈമാറി വരുന്ന ഒരു മാലയുണ്ട്. ആ മാല അണിഞ്ഞു വേണം പാർവതി ഫോട്ടോ എടുക്കേണ്ടത്. അതിപ്പോ ലോക്കറിലാണുള്ളത്. അത് അവിടെ നിന്ന് എടുത്തോണ്ട് വരാൻ ഞാൻ രാധികയോട് പറയാം. ഗാർഗി പറയുന്നു, അപ്പോ നാളെ പാർവതി ഒരു രാജകുമാരിയെ പോലെ തിളങ്ങും. ഇതെല്ലാം കേട്ട് ഒട്ടും ഇഷ്ടപ്പെടാതെ പ്രഭാവതിയും പ്രതാപനും അകത്തേക്ക് പോയപ്പോൾ ദേഷ്യത്തോടെ ജാസ്മിനും നിൽക്കുന്നു. ജാസ്മിൻ വിചാരിക്കുന്നുണ്ട്, ഇല്ല, എനിക്ക് കിട്ടേണ്ടതൊന്നും പാർവതി അനുഭവിക്കാൻ പാടില്ല, അതിനെ ഞാൻ അവളെ അനുവദിക്കില്ല. ശേഷം കാണിക്കുന്നത് ഗോപിനാഥിന്റെ മുറിയിലേക്ക് ശേഖർ വരുന്നുണ്ട്. പെട്ടെന്ന് ഗോപി കിടക്കുന്നു. ഗോപി സാറേ, സാറ് പേടിക്കണ്ട, ഞാൻ സാറിനോട് ഇവിടെ നടക്കുന്ന ചില കാര്യങ്ങൾ അറിയിക്കാനാ വന്നത്. ഗോപിനാഥ് പറയുന്നു, എടോ, ഞാൻ ഈ കമ്പനിയുടെ പ്രസിഡന്റാണെന്നുള്ള കാര്യം തനിക്കറിയില്ലേ?
പ്രസിഡന്റ് ക്യാബിനിലേക്ക് കടന്നു വരുമ്പോൾ പാലിക്കേണ്ട ചില മര്യാദകൾ താൻ മറന്നുപോയി. ഗോപി സാറെ ഒന്നും മറക്കുന്നവനല്ല ഈ ശേഖർ. സാർ എന്തിനാ എന്റെ മുന്നിൽ അഭിനയിക്കുന്നത്? അതിന്റെ ആവശ്യമില്ല സാർ, എന്നെ ഭയക്കേണ്ടതില്ല. അന്നും ഇന്നും ശേഖരൻ തന്റെ വിശ്വസ്തൻ തന്നെയാണ്. ശ്രീദേവി മോള് കാനഡയിൽ നിന്ന് വന്ന വിവരം സാർ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഒരു കണക്കിന് ആ കുഞ്ഞു വന്നത് നന്നായി എന്നേ ഞാൻ പറയുന്നുള്ളൂ. ഒന്നും കാണാതെ ആ കുട്ടി ഇത്രയും ദൂരം വരില്ലല്ലോ. എന്തായാലും ശ്രീദേവി മോള് പാർവതി മോൾക്ക് നല്ല സപ്പോർട്ട് തന്നെയായിരിക്കും. പിന്നെ കമ്പനിയിൽ ആകെ മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. ഗോപി സാറിന്റെയും പ്രഭാവതി മേഡത്തിന്റെയും കാലാവധി കഴിയുകയാണ്. ഇനി കമ്പനി നയിക്കുന്നത് വിശാലും പാർവതിയും ചേർന്നായിരിക്കും. ഇതെല്ലാം ചിലപ്പോ ഇതാ സാറിനെ അറിയിച്ചെന്ന് വരില്ല ഇതൊക്കെ. അതുകൊണ്ടാണ് ഞാനായിട്ട് സാറിനെ അറിയിച്ചത്. ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ സാറേ എന്ന് പറഞ്ഞ് ശേഖർ പോവാൻ തുടങ്ങിയപ്പോൾ ശേഖര എന്ന് പറഞ്ഞ് ഗോപി അവിടെ എണീറ്റിരിക്കുന്നു. ഇയാളെ ശേഖരമേനോൻ എന്നല്ലേ പറഞ്ഞത്? ശേഖർ പറയുന്നു, അതെ, ഞാൻ ശേഖരമേനോൻ തന്നെയാണ്. ഗോപിനാഥ് പറയുന്നു, എങ്കിൽ എനിക്ക് ആ പഴയ ശേഖരമേനോനെ ഒന്ന് കാണണം. അത് കേട്ട് പൊട്ടിച്ചിരിക്കുകയാണ് ശേഖർ. പെട്ടെന്ന് കണ്ണാടി മാറ്റുന്നു. വിശ്വസിക്കാനാകാതെ ഇരിക്കുകയാണ് ഗോപിനാഥ്. താടിയും മീശയും ഒക്കെ എടുത്ത് മാറ്റി കാണിക്കുന്നുണ്ട്. പിന്നെ വിഗും എടുത്ത് മാറ്റി കൊടുക്കുന്നു. ഇത് കേട്ട് വിശ്വസിക്കാനാകാതെ സന്തോഷത്തോടെ ശേഖരമേനോനെ എന്ന് വിളിക്കുകയാണ് ഗോപിനാഥ്. എന്തിനാ ഈ വേഷപ്പകർച്ച? ചോദിച്ചത് കേട്ടില്ലേ, എന്തിന് എന്തിനീ വേഷപ്പകർച്ചയെന്ന്? അത് കേട്ട് ദേഷ്യത്തോടെ ഇരിക്കുകയാണ് ശേഖർ. കൊല്ലാൻ എന്ന് ഉറക്കെ പറയുന്നു. ആരെ കൊല്ലുന്ന കാര്യമാ ശേഖരമേനോൻ പറയുന്നത് എന്ന് ഗോപിനാഥ് പറഞ്ഞപ്പോൾ പ്രഭാവതിയെ എന്ന് ശേഖർ പറഞ്ഞതും ഞെട്ടിയിരിക്കുകയാണ് ഗോപിനാഥ്. പ്രഭാവതിയോ? എന്തിന് എന്നെ വിശ്വസിക്കാനാകാതെ വീണ്ടും ചോദിക്കുകയാണ് ഗോപി. പെട്ടെന്ന് ശേഖർ ആ വിഗ് എടുത്ത് വെക്കുന്നു. എന്നിട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയം ജയിലിൽ ടെൻഷനോടെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ജിതിൻ നടക്കുന്നുണ്ട്. ജാസ്മിൻ ജിതിനെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവിടെ നിന്ന് ഒരു കോൺസ്റ്റബിൾ ജിതിന്റെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, അനുജിത്തെ വിളിച്ചിരുന്നു, തിരിച്ച് വിളിക്കാൻ പറഞ്ഞിരുന്നു. ജാസ്മിൻ വീണ്ടും ആ ഫോണിലേക്ക് വിളിക്കുന്നു. എന്താ ജാസ്മിൻ, എന്തിനാ നീ വിളിക്കണോന്ന് പറഞ്ഞത് എന്ന് ജതിൻ ചോദിക്കുന്നു. ഏട്ടാ, എനിക്കിവിടെ ആകെ ക്ഷമ നശിച്ചിരിക്കുകയാണെന്ന് ജാസ്മിൻ. നീ കാര്യം പറയ് എന്ന് ജതിൻ പറഞ്ഞപ്പോൾ പാർവതി തന്നെയാ കാരണമെന്ന് ജാസ്മിൻ. അവളെ തീർക്കാൻ ഞാനൊരു ഐഡിയ പറഞ്ഞു തന്നപ്പോ നീ അത് ഫ്ലോപ്പാക്കി കളഞ്ഞതല്ലേ എന്ന് ജതിൻ പറഞ്ഞപ്പോ അത് ഞാനായിട്ട് ഫ്ലോപ്പാക്കി കളഞ്ഞതല്ല, അത് ഫ്ലോപ്പായി പോയതാണ്. അന്ന് മണിയിൽ ഞാൻ കൃത്യമായി കറണ്ട് കടത്തി വിട്ടതായിരുന്നു, പക്ഷെ അവള് രക്ഷപ്പെട്ടു, ഷോക്കേറ്റത് എനിക്കും എന്ന് ജാസ്മിൻ പറഞ്ഞതും ജിതിൻ വീണ്ടും ചോദിക്കുന്നു, ഇപ്പോ അവിടെ എന്താ പുതിയ പ്രശ്നമെന്ന്. മണിചന്ദ്രമാല എന്ന് ജാസ്മിൻ പറഞ്ഞതും മണിചന്ദ്രമാലയോ എന്ന് എടുത്ത് ചോദിക്കുന്നുണ്ട് ജതിൻ. ആ ഗായത്രി ദേവി അണിഞ്ഞിരുന്ന മണിചന്ദ്രമാല പാർവതിക്ക് കൊടുക്കാൻ പോവുകയാണ്, അതിന്റെ വില എത്രയാണെന്ന് ഏട്ടന് അറിയോ? മൂന്ന് കോടി എന്ന് ജാസ്മിൻ പറഞ്ഞതും ഞെട്ടലോടെ നിൽക്കുകയാണ് ജതിൻ. മൂന്ന് കോടിയോ? മൂന്ന് കോടി വില വരുന്ന മണിചന്ദ്രമാല അവൾക്ക് സമ്മാനമായി കിട്ടിയിരിക്കുന്നത്. അത് അവൾ കഴുത്തിലിട്ട് കമ്പനിക്ക് വേണ്ടി ഫോട്ടോഷൂട്ട് ചെയ്യാൻ പോവുക എന്ന് ജാസ്മിൻ പറഞ്ഞതും ജതിൻ ചോദിക്കുന്നു, നീ എന്തിനാ ജാസ്മിനെ അവിടെ നിൽക്കുന്നത്? നീ അവിടെ നിന്നിട്ട് എന്ത് പ്രയോജനമായി ഇതുവരെ ഉണ്ടായത്? അത് കേട്ട് ജാസ്മിന് വീണ്ടും ദേഷ്യം വരുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.